അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് രാജ്യം. ഇരുന്നൂറ്റി മുപ്പത് പേരുമായി പറന്ന വിമാനം നിമിഷങ്ങൾക്കകം തകർന്നു വീണു. ദുരന്തം ബാക്കി വെച്ചത് ഒരു ജീവൻ മാത്രം. ബാക്കി എല്ലാവരും സ്വപ്നം ബാക്കിയാക്കി മടങ്ങി. അപകടത്തിന്റെ കൃത്യമായ കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. വിമാനത്തിലുണ്ടായിരുന്നവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ വ്യോമയാന ചരിത്രത്തിൽ മുൻകാല വ്യോമയാന ദുരന്തങ്ങളെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ അപകടം. ഇതുവരെ നടന്നിട്ടുള്ള വിമാന ദുരന്തങ്ങൾ ഒന്ന് നോക്കാം. ചാർഖി ദാദ്രി ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ പന്ത്രണ്ടിന് നടന്ന ചാർഖി ദാദ്രി വിമാന കൂട്ടിയിടിയാണ് ഏറ്റവും വിനാശകരമായ സംഭവങ്ങളിലൊന്ന്. ഹരിയാനയിലെ ചാർഖി ദാദ്രിക്ക് സമീപമായിരുന്നു ദുരന്തമുണ്ടായത്. സൗദി അറേബ്യൻ എയർലൈൻസിന്റെ ബോയിങ് സെവൻ ഫോർ സെവനും കസാക്കിസ്ഥാൻ എയർലൈൻസിന്റെ ഇല്യൂഷൻ സെവൻ സിക്സും കൂട്ടിയിടിക്കുകയായിരുന്നു. ദുരന്തത്തിൽ ഇരു വിമാനങ്ങളിൽ നിന്നുമായി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. മംഗളൂരു എയർ ഇന്ത്യ ദുരന്തം. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിരണ്ടിന് ദുബായിൽ നിന്ന് മംഗലാപുരത്തേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് ഫ്ലൈറ്റ് മംഗലാപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി അറുപത്തി ആറ് പേരിൽ നൂറ്റി അൻപത്തി എട്ട് പേര് മരിച്ചു. ഇന്ത്യൻ വ്യോമയാനത്തിലെ ഏറ്റവും മാരകമായ ലാൻഡിംഗ് അപകടങ്ങളിൽ ഒന്നാണ് ഇത്. Air India Arabian Sea crash. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ജനുവരി ഒന്നിന് എയർ ഇന്ത്യ വിമാനം മുംബൈയിൽ നിന്ന് പറന്നുയർന്ന് അല്പസമയത്തിനുള്ളിൽ അറബിക്കടലിൽ പതിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി പതിമൂന്ന് പേരും മരിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം eleven one three four four തകർന്നു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് രാത്രി കോഴിക്കോട് വിമാനത്താവളത്തിൽ വെച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ് തകർന്നതും സമാനമായ ഒരു ദാരുണ സംഭവമായിരുന്നു. ദുബായിൽ നിന്നെത്തിയ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി തകർന്നു വീഴുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി തൊണ്ണൂറ് പേരിൽ ഇരുപത്തൊന്ന് പേർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചിലരുടെ പരിക്ക് ഗുരുതരമായിരുന്നു. Indian Airlines flight six zero five അപകടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പതിനാലിന് ബംഗളൂരുവിൽ ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് റൺവേയിലേക്ക് അടുക്കുന്നതിനിടെ തെന്നിമാറിയതിനെ തുടർന്ന് തകർന്നു വീണു. നൂറ്റി നാൽപ്പത്തിയാറ് പേർ വിമാനത്തിലുണ്ടായിരുന്നു. തൊണ്ണൂറ്റിരണ്ട് പേരാണ് അപകടത്തിൽ മരിച്ചത്. Air India flight four zero three ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂൺ ഇരുപത്തിയൊന്നിന് ബോംബെ വിമാനത്താവളത്തിന് അടുത്തെത്തുമ്പോൾ Air India flight four zero three വിമാനം തകർന്നു വീണു. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി പതിനൊന്ന് പേരിൽ പതിനേഴ് പേർ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ പട്ന വിമാനാപകടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂലൈ പതിനേഴിന് പട്നയ്ക്ക് സമീപം Alliance Air flight seven four one two തകർന്നു. വിമാനത്താവളത്തിന് സമീപമുള്ള ജനവാസ മേഖലയിലാണ് വിമാനം തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന അൻപത്തിയഞ്ച് പേരും നിലത്തുണ്ടായിരുന്ന അഞ്ച് പേരും മരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ അഹമ്മദാബാദ് വിമാനാപകടം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഒക്ടോബർ പത്തൊൻപതിന് മറ്റൊരു വലിയ ദുരന്തം സംഭവിച്ചു. ഇന്ന് അപകടമുണ്ടായ അഹമ്മദാബാദിന് സമീപം ഇന്ത്യൻ എയർലൈൻസ് വിമാനം തകർന്നു വീണു. നൂറ്റി മുപ്പത് പേരാണ് മരിച്ചത്. കനിഷ്ക ബോംബിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിന് നടന്ന എയർ ഇന്ത്യ ഫ്ലൈറ്റ് ബോംബാക്രമണമാണ് ഇന്ത്യയുടെ വ്യോമയാന ഓർമ്മകളെ വേട്ടയാടുന്ന മറ്റൊരു ദുരന്തം. കാനഡയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പറന്നുയർന്ന വിമാനത്തിൽ സിഖ് വിഘടനവാദികൾ ബോംബ് വച്ചു. ഇതുമൂലം വിമാനം അയർലൻഡ് തീരത്ത് പൊട്ടിത്തെറിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന മുന്നൂറ്റി ഇരുപത്തിയൊൻപത് യാത്രക്കാരും ജീവനക്കാരും കൊല്ലപ്പെട്ടു. സൈനിക വിമാനാപകടങ്ങൾ. ഈ സിവിലിയൻ ദുരന്തങ്ങൾക്ക് പുറമെ ഇന്ത്യ നിരവധി സൈനിക വിമാന അപകടങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ മിഗ് ട്വന്റി വൺ ജെറ്റുകൾ ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. സാങ്കേതിക തകരാറുകൾ മൂലമോ പരിശീലന പറക്കലുകൾക്ക് ഇടയിലോ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിരവധി പൈലറ്റുമാർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ രാജ്യം അഹമ്മദാബാദ് ദുരന്തത്തിന്റെ ഭീതിയിലാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ മരിക്കാനിടയാക്കിയ അപകടത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ ജീവിതത്തിലേക്ക് എങ്ങനെ തിരിച്ചു വരുമെന്ന് അറിയില്ല.